ആർട്ടിസ്റ്റ് ചുനക്കര കെ ആർ രാജൻ അനുസ്മരണ സമ്മേളനം നടന്നു. പരിപാടിയുടെ ഭാഗമായി നൂറനാട് പടനിലത്ത് ചിത്രകലാ ക്യാമ്പും ചിത്രകലാ കളരിയും സംഘടിപ്പിച്ചു.
പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായിരുന്ന ആർട്ടിസ്റ്റ് ചുനക്കര കെ ആർ രാജന്റെ പതിനൊന്നാമത് ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. നൂറനാട് പടനിലം എച്ച് എസ് എസിൽ നടന്ന പരിപാടിയിൽ മുപ്പതോളം പ്രമുഖ ചിത്രകാരന്മാർ പങ്കെടുത്ത ചിത്രകലാ ക്യാമ്പും കുട്ടികൾക്കായി ചിത്രകലാ കളരിയും സംഘടിപ്പിച്ചിരുന്നു. ചുനക്കര രാജന്റെ പ്രശസ്തമായ ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു. ചിത്രകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ആർ പാർത്ഥസാരഥി വർമ്മ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോകം അറിയപ്പെട്ട ചിത്രകാരനായിട്ടുള്ള രാജാരവിവർമ്മയും അമ്പത്തെട്ട് വയസ്സേ ജീവിച്ചിരുന്നു, അമ്പത്തെട്ട് വർഷമേ ജീവിച്ചിരുന്നു. അദ്ദേഹം ജനിച്ചത്, രാജാരവിവർമ്മ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. അദ്ദേഹം മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. അപ്പോൾ ചുരുങ്ങിയ ഒരു കാലയളവ്. ഇതേപോലെ നമ്മൾ പരിശോധിച്ചാൽ വലിയ സംഭാവന നൽകിയ ചിത്രകാരന്മാരുടെയും ചിത്രകാരികളുടെയും പലരുടെയും ജീവിതം വളരെ ഹ്രസ്വമായി.
ചുനക്കര കെ ആർ രാജൻ ഫൗണ്ടേഷൻ രക്ഷാധികാരി എൻ ഷെറീഫ് അധ്യക്ഷനായിരുന്നു. കാർത്തിക കറ്റാനം, രാജീവ് കോയിക്കൽ, general convener B R Rajeev, programme committee convener Sooranad Anil, Ranjith Rajashilpi തുടങ്ങിയവർ പ്രസംഗിച്ചു. ചിത്രകലാ ക്യാമ്പിൽ പങ്കെടുത്ത കലാകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. ചിത്രകലാ കളരിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News bureau, Charummood.